ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയാണ്, ഈ ചളിക്കുണ്ട് പോലെയാണ്. ഇതിൻ്റെ അകത്തേക്ക് വീണിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചളി പെരുങ്ങി നാറി നാരായണക്കല്ലാകും. അതുപോലെ തന്നെയാണ് ജീവിതം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചളിക്കുണ്ടുകൾ കാണുമ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മളിതാ ഇങ്ങനെ കടന്നു വെച്ചിട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഈ kollam sudhiന്റെ ഭാര്യനെ പറ്റി തന്നെയാണ്. കാരണം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയോട് ഭയങ്കര റെസ്പെക്റ്റും ഒരു സ്നേഹവും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ kollam sudhiന്റെ ഭാര്യ അതുപോലെ തന്നെ അയ്യോ എന്ത് ചെയ്യാനാണ് ആ മനുഷ്യൻ ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ ആയിപ്പോയല്ലോ, അയാളാണെങ്കിലും എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്കൊരു ജീവിതം വരെ ജീവിച്ചിട്ടില്ല എന്നുള്ള ഇതിൽ ഒരു സഹതാപവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ ഇങ്ങനെ പറന്ന് ഇൻ്റർവ്യൂ കൊടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അപ്പോഴൊന്ന് വിചാരിച്ചു എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഇനി സുധിക്ക് പറയാനുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് വരുന്നത് ചേട്ടൻ്റെ വേർപ്പ് എനിക്ക് വേണം എന്നും ഇങ്ങനെ നടിച്ചിട്ട് വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേർപ്പും കൊണ്ട് വന്നിട്ട് ഒരു സ്പ്രേയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടും ജനങ്ങളെ പറ്റിച്ചു. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷക്കണക്കിന് രൂപ നമ്മളെ Lakshmi nakshathra കൊണ്ടുപോയി എന്നുള്ളതാണ്. കാരണം അവൾക്ക് നല്ല വ്യൂസ് കിട്ടി, അതാണ് അതിലേറ്റവും വലിയ ഗുണമുണ്ടായത്. അപ്പോൾ അങ്ങനെ kollam sudhiന്റെ വേർപ്പും വിറ്റു. എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ വീടും വെച്ചു കൊടുത്തു. ഇപ്പോഴെന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബിക്കിനിയിൽ വേണമെങ്കിലും ഞാൻ അഭിനയിക്കും, അത് കഥാപാത്രത്തിന് വേണമെന്നുണ്ടെങ്കിലേ ഞാൻ അഭിനയിക്കും, ഇനി തൊട്ടും തലോടിയിട്ടാണെങ്കിലും ഞാൻ അഭിനയിക്കും, കെട്ടിപ്പിടിച്ചിട്ടാണെങ്കിലും ഞാൻ അഭിനയിക്കും, അതുപോലെ തന്നെ എന്ത് കോത്താഴത്തിലെ വേഷമായാലും ഞാൻ അഭിനയിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞ ഇൻ്റർവ്യൂകളായ ഇൻ്റർവ്യൂകൾ മുഴുവൻ ഈ രേണു എന്ന് പറയുന്ന ഈ സ്ത്രീ ഇങ്ങനെ പറന്ന് നടന്ന് പറയുകയാണ്. അല്ല, എനിക്കൊരു സംശയം തോന്നുകയാണ്, ഇവർക്ക് എന്താണ് ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നത്? ഇതിൻ്റെ അകത്ത് നിന്ന് എന്ത് മനസ്സ് സുഖമാണ് ഇവർക്ക് കിട്ടുന്നത്? അതായത് ഒരു വലിയൊരു കലാകാരനെ ഇങ്ങനെ പറയിച്ചത് കൊണ്ട് അത് എന്നും വന്നിട്ട് ഇതുപോലെ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഞാൻ ഇതേപോലെ വേഷം ചെയ്യും, ഞാൻ കെട്ടിപ്പിടിക്കും, ആർക്കാ കുരുപൊട്ടുന്നത്? എൻ്റെ സഹോദരി ഒരാൾക്ക് പോലും കുരുപൊട്ടുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, എന്ത് വേഷം വേണമെങ്കിലും നിങ്ങൾ അഭിനയിച്ചോ, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഇനി എന്ത് തൊട്ടൊരുമിട്ടോ ഇല്ലെങ്കിൽ ഡ്രസ്സ് ധരിച്ചിട്ടോ ബിക്കിനി ഇട്ടിട്ടോ ഇനി എന്ത് വേണമെങ്കിലും അഭിനയിച്ചോ, ഇവിടെ ഒരാൾ പോലും നിങ്ങളാന്ന് പറഞ്ഞാൽ നമ്മൾ കുറ്റം പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ അഭിനയിച്ചോ. പിന്നെ എന്തിനാണ് വന്നിട്ട് ഇതേപോലെ വന്നിട്ട് അയ്യോ എന്നെ എല്ലാവരും നെഗറ്റീവ് പറയുന്നേ, അയ്യോ എന്നെ എല്ലാവരും നെഗറ്റീവ് പറയുന്നേ, എന്തിനങ്ങനെ പറയുന്നത്? അതായത് ചില ആൾക്കാർ ഇപ്പോൾ 100-ൽ ഒരു 80 ആൾക്കാർ, ആ 80 ആൾക്കാർ ചിലപ്പോൾ നെഗറ്റീവ് പറയുമായിരിക്കും, പക്ഷേ ബാക്കി 20 ആൾക്കാർ നല്ലത് പറയുന്നുണ്ടാകും. അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇത് വന്നിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും വന്നിട്ട് ഞാൻ ചെയ്യുന്നത് ഇതുപോലത്തെ വേഷങ്ങളാണ്, ഞാൻ ഇതുപോലെയുള്ള വേഷങ്ങളെ ചെയ്യത്തുള്ളൂ, ഇതാരെയാണ് വെല്ലുവിളിക്കുന്നത്? നാട്ടുകാറിയാ. അല്ല, നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം? നിങ്ങളിനി ഏത് വേഷം ചെയ്തു കഴിഞ്ഞാലും നിങ്ങളുടെ മക്കൾക്ക് അവർക്കല്ലേ ബുദ്ധിമുട്ടുള്ളൂ, അല്ലാതെ വേറെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരാൾക്ക് പോലും ബുദ്ധിമുട്ടില്ല. അപ്പൊ രേണു സുധിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് വേണമെങ്കിലും അഭിനയിച്ചോ, പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനില്ലേ, അതായത് ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1-2 വർഷക്കാലം നമ്മളെല്ലാം സ്വീകരണ മുറികളിൽ വന്ന ഈ kollam sudhi എന്ന് പറയുന്ന ഒരു കലാകാരൻ അയാളുടെ ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂടിയവർ.
അതായത് അയാളുടെ ഒരു വലിയൊരു ട്രാജഡി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ മകനെ വളർത്താൻ ഇട്ട കഷ്ടപ്പാടുകൾ, പിന്നെ അയാൾക്കുണ്ടായ സാമ്പത്തിക പ്രയാസങ്ങൾ, ഇതൊക്കെ കേട്ടതുകൊണ്ട് ആ കുടുംബത്തോട് തന്നെ എന്ന് പറഞ്ഞ് എന്തെന്നില്ലാത്ത ഒരു ഇഷ്ടം നമുക്ക് തോന്നിയിട്ടുണ്ട്. അല്ലാതെ ഈ kollam sudhi എന്ന് പറയുന്നത് ഒരു വലിയ കൊമ്പത്തെ നടനായിട്ടൊന്നുമല്ല. പക്ഷെ എന്താണെന്നറിയില്ല, ആ ഒരു മനുഷ്യൻ നമ്മളെല്ലാം ഇടയിലുള്ള ഒരാളെ പോലെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്ന ഒരാൾ, അതുപോലെ ഭാര്യ ഒളിച്ചോടി പോയിട്ട് പിന്നീടെന്ന് പറഞ്ഞാൽ മകന് വേണ്ടി ജീവിച്ച ഒരു അച്ഛൻ എന്ന നിലയിൽ ഈ kollam sudhiയോട് നമുക്കെല്ലാവർക്കും നല്ല ബഹുമാനവും റെസ്പെക്റ്റും ഉണ്ട്. ആ ഒരു ബഹുമാനം കളഞ്ഞു കുളിക്കരുത്. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങളെ താങ്ങി നടക്കാനും നിങ്ങളെ പൊക്കി നടക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാകും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നി എനിക്ക് ഒരു 3-4 റീൽസോളികളുണ്ട്. ഈ റീൽസോളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാരുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരുത്തീനെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഡാൻസ് ചെയ്യിക്കോ? ഇതില്ല. എന്തുകൊണ്ട് ഈ രേണുവിനെ തന്നെ അവർക്കറിയാം, ഈ രേണുവിനെ ഇതുപോലെയുള്ള വേഷങ്ങൾ കെട്ടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വിമർശിക്കാൻ ആളുണ്ടാകും. ഞങ്ങളുടെ റീൽസ് ആണെങ്കിൽ അങ്ങ് നല്ല ഗോപുരമാരെ ഇങ്ങനെ ഉയർന്നുയർന്നു പോകും, ഇതൊരുപാട് ആൾ കാണും. ഇതിൻ്റെ അകത്തോട്ട് ആർക്കാ നേട്ടം? ഇവന്മാർക്ക് തന്നെയാണ്. അല്ലാതെ ഈ രേണുവിന് ഇതിൽ വലിയ റോളോ വലിയ നേട്ടമൊന്നുമില്ല. ഇവര് രേണുവിനെ ഇങ്ങനെ എല്ലാവരും പറയണം എന്ന് കരുതിയിട്ടല്ലേ ഇമാതിരി ഇത് ചെയ്യുന്നത്. അല്ലാതെ ഒരു 10, 18, 19 വയസ്സുള്ളൊരു ചെറുക്കനുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 3, 4, 5 വയസ്സുള്ള വേറൊരു ചെറുക്കനുണ്ട്. ഈ രണ്ട് പിള്ളേരുടെ അമ്മയാണ്. പ്രസവിച്ചിട്ടില്ലെങ്കിലും സുധീൻ്റെ മൂത്ത മകൻ, അതായത് ആ കിച്ചു എന്ന് പറയുന്ന ആ ചെറുക്കൻ്റെ അമ്മ തന്നെയാണ്. അപ്പോൾ ആ ചെറുക്കൻ കോളേജിലും അവിടെയൊക്കെ പോകുമ്പോൾ ഇതുപോലെ വേഷം കെട്ടിയിട്ട് തള്ള നടക്കുമ്പോഴേ അവന് എത്രമാത്രം വിഷമങ്ങളുണ്ടാകും. അവന് പറയാൻ കഴിയുമോ എൻ്റെ പൊന്നു തള്ളയെ നിങ്ങൾ ഇതിന് പോകരുതെന്ന് പറയാൻ കഴിയുമോ? നിങ്ങൾക്കിനി അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ആ ശ്രീകണ്ഠൻ നായർക്ക് ഒരു കോള് വിളിച്ചാൽ പോരെ? ഒരു ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങേര് എന്തെങ്കിലും ഒരു റോൾ നിങ്ങൾക്ക് തരും. എത്ര സീരിയലാണ് ഒരു ദിവസം ഫ്ലവേഴ്സ് ചാനലിൽ വരുന്നത്? ഏതെങ്കിലും ഒരു സീരിയലിൽ ഇഷ്ടംപോലെ വേഷങ്ങൾ കിട്ടും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൊല്ലം ഈ സുധീനെ പരിചയമുള്ള ഒരുപാട് ഡയറക്ടർമാരുണ്ട്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ സാമാന്യം നല്ല വേഷങ്ങളൊക്കെ കിട്ടും. ഇനി അഭിനയിച്ചിട്ടാണ് ജീവിക്കേണ്ടതെങ്കിൽ അങ്ങനെ ജീവിക്കുക. ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിക്കാതിരിക്ക്. ഈ ഇതിപ്പോൾ ഞാനിങ്ങനെ ഇത് എന്തിട്ടിട്ടും അഭിനയിക്കും, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യും, എങ്ങനെ വേണമെങ്കിലും നടക്കും. നടന്നോ, ആർക്ക് ഛേദമുണ്ടായിരിക്കെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷേ ഈ മറ്റേ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഈ തള്ളില്ലേ, അതൊന്ന് നിർത്തിക്കളാ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എപ്പം നോക്കിക്കഴിഞ്ഞാലും ഇത് തന്നെ. അതായത് അയ്യോ എന്നെ എല്ലാവരും തെറി പറയുന്നത്, എന്നെ എല്ലാവരും തെറി പറയും. ആര് തെറി പറയുന്നത് നിങ്ങളാ? അതാണ് നിങ്ങളോട് സഹതാപമാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ആ മനുഷ്യൻ ഉള്ളപ്പോഴും എന്ന് പറഞ്ഞാൽ നിങ്ങളിതൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല. അതായത് എപ്പോഴെങ്കിലും വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇതാ കൊല്ലം സുധീൻ്റെ ഭാര്യ എന്നുള്ള ഇതിൽ മാത്രം. അല്ലാതെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഇതൊരു ബിസിനസ്സായി എടുത്തത്. അതായത് ഇതിൽ നല്ലൊരു സാധ്യതയുണ്ടല്ലോ, ഈ ജനങ്ങൾ തെറി വിളിച്ചു കഴിഞ്ഞാലും കുറച്ച് ഉയരങ്ങളിലെത്താം, അതിൽ കുറച്ചാളെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ എന്നുള്ള ഇതിൽ നിങ്ങൾക്കിതൊരു സുഖം കണ്ടെത്തിയിരിക്കുകയാണ് നിങ്ങൾ. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്തു, ഇതുപോലെയുള്ള റീൽസുകളും അതുപോലെ തന്നെ ഇൻ്റർവ്യൂകളും ഇങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോഴെന്താണ് തംബ്ലൈന് കൊടുക്കുന്നത്?
എല്ലാവരും കൊടുക്കുന്നത്. ഇതിനൊക്കെ ഞാൻ ഒരു തംബ്നെയിൽ കണ്ടു, ഈ സുധി ഉള്ളപ്പോൾ പിന്നെ രേണുവിനെ പിച്ച തണ്ടാൻ വിട്ടിരുന്നു എന്ന്. അപ്പം ഞാൻ പെട്ടെന്നത് കണ്ടു. കാരണം അങ്ങനെ പിച്ച തണ്ടാൻ പോയിട്ടുണ്ടെങ്കിൽ ഏതാത് പാത്രം എന്നൊന്ന് കാണണമല്ലോ, ഏത് പാത്രം എടുത്തിട്ടാണ് പോയത് എന്ന് എനിക്ക് കാണണമല്ലോ. അങ്ങനെ ഞാൻ നോക്കുമ്പോഴെന്താണ്, ഇവർ ആരോ ഒരാൾ കമൻറ്റ് എഴുതിനി ഇവർ പിച്ച തണ്ടാൻ പോയിനി എന്ന്. ആ ഒരു കമൻറ്റും എടുത്തിട്ടിട്ടാണ് വരുന്നത്. അപ്പം നമ്മളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം നഷ്ടപ്പെടുത്താനും അതുപോലെ തന്നെ ഒരു പാവ മനുഷ്യനിങ്ങനെ പറയിക്കാനും വേണ്ടിയിട്ട് എന്തിനാ മോളെ ഇങ്ങനെ നിൽക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. മര്യാദയ്ക്ക് ജീവിച്ചൂടെ? അതായത് റീൽസ് ആണെങ്കിൽ റീൽസ്, ഇനി എന്ത് വേണമെങ്കിലും ചെയ്യും, ഇനിയിപ്പോൾ ഫുൾ ടൈം റീൽസ് ചെയ്തോ. പക്ഷേ എങ്കിൽ പറയുന്നവരാണെന്ന് പറയട്ടെ, പറയാത്തവർ പറയുന്നില്ല, അത്ര തന്നെ. അല്ലാതെ എന്നെ പറഞ്ഞ് എന്നെ പറഞ്ഞ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരേണ്ട ആവശ്യമില്ല. ഇതെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ അരി ആഹാരം തന്നെയല്ലേ കഴിക്കുന്നത്, എല്ലാവരും റേഷൻ അരി തന്നെയാണ് കഴിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും സ്വർണത്തിൻ്റെ ആഹാരമൊന്നുമല്ല കഴിക്കുന്നത്, അത് മനസ്സിലാക്കി. പിന്നെ നമ്മളൊക്കെ മലയാളികൾ വന്ന് നമുക്കൊക്കെ കുറച്ചെല്ലാം ചിന്തിക്കേണ്ട ഒരു വിവേകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇമാതിരി കോപ്രായങ്ങളെല്ലാം നിർത്തിവെച്ചതിന് ശേഷം മര്യാദയ്ക്ക് ഇതാ റീൽസ് ആണെങ്കിൽ റീൽസ്, അഭിനയമാണെങ്കിൽ അഭിനയം, ഇനി എന്ത് തേങ്ങാക്കോലിയാണെങ്കിലും ശരി. ഇനിയിപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ ഒരു വേഷം വന്നു, ഒരു എന്താ കിസ് അടിക്കേണ്ട ഒരു വേഷം വന്നു കഴിഞ്ഞാൽ അതും ചെയ് പോയിട്ട്, അത്രയേ ഉള്ളൂ. അതിനൊന്നും വലിയ കാര്യമൊന്നുമില്ല. എന്ത് വേണമെങ്കിലും ചെയ്യ്. ഇനി അതിനനുസരിച്ചുള്ള ഒരു കഥാപാത്രം വന്നിട്ടുണ്ടെങ്കിൽ ഇനി അതുപോലെ ചെയ്യ്. അതിനൊന്നും ഇവിടെ ആരും ഒന്നും പറയുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന പോലെ വേറെ ആരും നിങ്ങൾ വീട്ടിലേക്ക് അരിയൊന്നും മേടിച്ചുകൊണ്ട് തരില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അധ്വാനിക്കുക തന്നെ വേണം. പക്ഷേ ഈ ഭർത്താവ് മരിച്ചവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അഭിനയിച്ചിട്ട് ജീവിക്കണമെന്നോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇങ്ങനെ ഇന്ന് ഞാൻ ഒരു റീൽ കണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പിടിക്കുന്നത് എന്നാൽ അതിൻ്റെ ആവശ്യം ആ ഭ്രാന്തുണ്ട്. അത് എനിക്കത് മനസ്സിലാകാത്തത്, ഇങ്ങനെ ഇട്ട് പിടിക്കുന്നത്. അപ്പോൾ ചോദിക്കുകയാണ്, നയൻതാര പിടിക്കുന്നില്ലേ, അതുപോലെ മറ്റേ ഇവർ പിടിക്കുന്നില്ലേ, ഉർവശി പിടിക്കുന്നില്ലേ, ശോഭന പിടിക്കുന്നില്ലേ? അത് പിടിക്കുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല പറയുന്നത്. പിന്നെ ഇത് എടുത്തെടുത്ത് കാണിച്ചിട്ട് പിന്നെ അതാ എന്നെ ഇങ്ങനെ പിടിച്ചു എന്ന് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അതൊരു റീൽസ് അവിടെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അലക്കിയ തന്നെ അലക്കിയ തന്നെ ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്ന അവിടുന്ന് ഉള്ള റെസ്പെക്റ്റ് കളയരുത്, അത്രയേ വേണ്ടൂ. മലയാളികൾക്ക് ചെറിയൊരു സ്നേഹമുണ്ട്. ആ സ്നേഹം എന്ന് പറഞ്ഞാൽ പോകാൻ വേണ്ടിയിട്ട് അധിക കാലമൊന്നും വേണ്ട. ഇപ്പോൾ ഞാൻ തന്നെ പറഞ്ഞില്ലേ, നമുക്ക് നല്ല സ്നേഹവും റെസ്പെക്റ്റും ഉള്ളതായിരുന്നു. അതിങ്ങനെ കുറഞ്ഞുകൊണ്ട് വരികയാണ് ഇപ്പോൾ ഓരോ ദിവസവും. എന്തുകൊണ്ടാണ്? ഈ കോപ്രായങ്ങൾ കൊണ്ട് തന്നെ. അതായത് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇവരെ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീൽസിൽ ഉൾപ്പെടുത്തുന്നത് സുധിയോടുള്ള ഇഷ്ടം കൊണ്ടാണെങ്കിൽ ഇവന്മാർ ഇമാതിരി കോപ്രായം ഇവരെ കൊണ്ട് കാണിക്കുമോ? ഒരിക്കലും കാണിക്കത്തില്ല. Kollam sudhi ഭാര്യയ്ക്ക് ഇതാ എങ്ങനെയെങ്കിലും ഇവരെ ഫേമസ് ആക്കണം, ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇവർക്കൊരു ചെലവിനുള്ള പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ല ഒരു ഇത് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരു അഭിനയിപ്പിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും ഇമാതിരി തമ്മാടിത്തരം കാണിക്കത്തില്ല. അവർ മര്യാദക്കുള്ള ഇഷ്ടംപോലെ റീൽസ് ഉണ്ട്. മറ്റേ ഈ ചാഞ്ചലി ചിണ്ടാരി ഇതൊക്കെ കളിച്ചൂടെ? അതിനെന്താണ് ഇതന്നെ വേണം, ആ പിന്നെ ദിലീപിൻ്റെ തൊട്ടുരുമി ആ ഈ ഡാൻസ് തന്നെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തൊരു ന്യായമാണത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രേണുവിനോട് പറയാനുള്ളത്, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, ഒരാൾക്ക് പോലും ഒരു കുഴപ്പവുമില്ല. പക്ഷേ കോപ്രായങ്ങൾ നിർത്തുക, അത് മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നും വേണ്ട. ഇമാതിരി ഈ ഓരോ ഇൻ്റർവ്യൂവിലും വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് സ്വയം പരിഹാസിയാകാതിരിക്കുക. ആ ഒരു പരിഹാസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ആ കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല. കാരണം എന്തോന്നാടെ ഈ സ്ത്രീ വിളിച്ചു പറയുന്നതെന്ന് ആ ചെറുക്കൻ ഉടനെ ചോദിക്കും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അല്ലാതെ ഇന്നത്തെ പിന്നെ എന്താ പറയേണ്ടത്, എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്തോ ഇതായിട്ട് കാണുന്ന അങ്ങനെയൊന്നുമല്ല. ഇവിടെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷെ അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കലാകാരനോട്, അതായത് ഇപ്പം നമ്മളെ പൃഥ്വിരാജ്, ഇപ്പം മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന ഒരു വലിയ ഒരു നടൻ്റെ ഭാര്യയാണ്. ആ ഒരു നില വിട്ടിട്ട് അവർ കളിക്കുന്നുണ്ടോ? അവരാരെങ്കിലും കളിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ്? ആ ഒരു നടൻ്റെ, ജനങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു നടൻ്റെ ഭാര്യയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ ഭർത്താവ്, പിന്നെ ഭർത്താവ് സുധിക്ക് നമ്മളൊരു വില കൊടുത്തിട്ടുണ്ട്. ആ ഒരു വില നിങ്ങൾ കളഞ്ഞു കുളിക്കരുത് എന്ന് മാത്രമാണ് താഴ്മയോടുകൂടി എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.